Hi friends, welcome back to Mazhathulli Creations. ശ്യാമയുടെ വീട്ടിൽ പോയിട്ട് തിരികെ മടങ്ങി പോവുകയാണ് വരുണും രാധികയും. വരുൺ മനഃപൂർവ്വം തന്നെ തന്റെ ഫോൺ ശ്യാമയുടെ വീട്ടിൽ മറന്നു വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ രാധികയുടെ മുന്നിൽ മനഃപൂർവ്വം ഫോണിനെ പറ്റി സംസാരിക്കുകയാണ് വരുൺ. അങ്ങനെ ഫോൺ വിളിക്കാൻ എടുക്കുന്നു എന്ന് ഒരു കള്ളനാടകം പറയുകയും ചെയ്യുന്നുണ്ട്. നമുക്കെന്തായാലും ശ്യാമ ഫിദ മേഡത്തെ ഒന്ന് വിളിക്കാം. തനിക്ക് തന്റെ അമ്മയോട് സംസാരിക്കുന്നത് അത്രയ്ക്ക് ഇഷ്ടമാണെന്ന് എനിക്കറിയില്ലേ എന്നൊക്കെ വരുൺ ഒരു കള്ളം പറയുകയും ഫോൺ തന്റെ കയ്യിലില്ല എന്ന് രാധികയെ വിശ്വസിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അത് മറന്നു വെച്ചതാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അയ്യോ, ഫോൺ എടുത്തില്ലെന്നാ തോന്നുന്നത് എന്നൊക്കെ വരുൺ പറയുമ്പോൾ രാധിക പറയുന്നു, കാറൊന്ന് നിർത്തിക്കേ, നമുക്ക് നോക്കാം. അങ്ങനെ രണ്ടുപേരും കാറിലൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ഇല്ലടോ, എടുത്തിട്ടില്ല, നമുക്ക് അതുവരെ പോയെന്ന് എടുത്തിട്ട് വരാമെന്ന് വരുൺ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, എന്തായാലും തിരക്കൊക്കെ പറഞ്ഞ് ഇറങ്ങിയിട്ട് പിന്നെ. ഇത് കേട്ട് വരുൺ പറയുന്നു, ഫോണില്ലാതെ പറ്റില്ലല്ലോ. അങ്ങനെ വീണ്ടും അവർ തിരിച്ചു പോവുകയാണ്. വരുൺ മനസ്സിൽ വിചാരിക്കുന്നു, ഞാൻ ഉദ്ദേശിക്കുന്നത് പോലെ ഫിദ മേഡമാണ് രാധികയുടെ പെറ്റമ്മയെങ്കിൽ ഉറപ്പായിട്ടും ഫിദ മേഡം ആ സാരി ഉടുത്തിരിക്കും. ഈ സമയം ശ്യാമയെ കാണിക്കുന്നു. ശ്യാമ അവർ കൊണ്ടുവന്ന ആ സാരി ഉടുക്കാണ്. പെറ്റമ്മ എന്ന നിലയ്ക്ക് ഞാൻ എൻ്റെ മോളിൽ നിന്നും എത്ര ദൂരെയാണ്. പക്ഷേ എത്ര മറഞ്ഞു നിന്നിട്ടും എൻ്റെ മോളും അവളുടെ ഭർത്താവും എൻ്റെ ഇഷ്ടങ്ങൾ കണ്ടുപിടിക്കുന്നു, എന്നെ സ്നേഹിക്കുന്നു. എൻ്റെ കൃഷ്ണ, ഇതൊക്കെ അങ്ങയുടെ കാരുണ്യം കൊണ്ടാണ്. ഇത്രയും നാൾ കരഞ്ഞു നടന്നതിന് എൻ്റെ കണ്ണൻ എനിക്ക് തന്ന സമ്മാനം. അങ്ങനെ വളരെ സന്തോഷത്തോടെ സാരിയൊക്കെ എടുത്ത് ഹാളിലേക്ക് വരികയാണ് അമൃതയെ കാണിക്കാനായിട്ട്. എടുത്തേ, ദേ നോക്കിയേ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്നു. മക്കളുടെ സെലക്ഷൻ തെറ്റിയില്ല, ശ്യാമയ്ക്ക് നന്നായി ചേരുന്നുണ്ട് എന്ന് അമൃത പറഞ്ഞു. എനിക്ക് അതിശയം അതല്ല, ശ്യാമ മേഡത്തിന്റെ പാറ്റേൺ ആണ് എടുത്തത് എന്ന് പറഞ്ഞാലും ശ്യാമയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള നിറമാണല്ലോ എടുത്തത്. അവൾക്ക് എൻ്റെ മനസ്സറിയാം ഒരു പരിധി വരെ വരുണിനും എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. ഈവനിങ് ഫംഗ്ഷന് പോകുമ്പോഴും ഈ സാരി ഉടുക്കാം അല്ലെ എന്ന് ശ്യാമ പറയുമ്പോൾ അമൃത പറയുന്നു, അതിനിപ്പോ ഞാൻ വേണ്ടാന്ന് പറഞ്ഞാലും മാറ്റുന്ന പ്രശ്നമില്ലല്ലോ ശ്യാമ. ഈ സമയത്ത് തന്നെ അവർ അവിടെ എത്തുകയും ചെയ്തു. വരുൺ ഇവിടെ ഇരിക്കെ, ഞാൻ പോയി എടുത്തിട്ട് വരാം എന്ന് ശ്യാമ പറയുമ്പോൾ വരുൺ പറയുന്നു, താൻ ഇവിടെ ഇരിക്കെ, അത് വെച്ച സ്ഥലം എനിക്കറിയാം, ഞാൻ പോയി എടുത്തിട്ട് വരാമെന്ന് പറയുന്നു. അല്ല, ഞാൻ പോകാമെന്ന് രാധിക പറയുമ്പോഴും വരുൺ പറയുന്നുണ്ട്, ഇല്ല ഞാൻ പോയി എടുത്തിട്ട് വരാമെന്ന്. പുറത്തൊരു കാറ് വന്ന ശബ്ദം കേൾക്കുകയാണ് അമൃത. ശ്യാമയും കേൾക്കുന്നു. ഞാൻ പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അമൃത തന്നെ ഡോറ് തുറക്കാനായി വരുന്നു. ഈ സമയം വരുൺ വാതിലിന്റെ ആ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഇപ്പോൾ അമൃത വാതിൽ തുറക്കുകയാണ്. ശ്യാമ അവിടെ തന്നെ കാണാൻ പറ്റുന്ന ഭാഗത്ത് ഭാഗത്തിന് ഭാവത്തിന് നിൽക്കുന്നു. വരുൺ അമൃത കതക് തുറക്കുകയാണ്. വരുൺ അവിടെ നിൽക്കുന്ന ശ്യാമയെ കാണുന്നു. പെട്ടെന്ന് ആ സാരി കൊണ്ട് മറച്ച് പെട്ടെന്ന് തിരിഞ്ഞിട്ട് ശ്യാമ അകത്തെ മുറിയിലേക്ക് പോയി കതകടച്ചു. എന്താ വരുൺ എന്ന് അമൃത ചോദിക്കുന്നുണ്ട്. അവിടെ നിന്ന് ശ്യാമയെ കുറച്ചൊക്കെ വരുൺ കണ്ടു.
എൻ്റെ ഫോൺ ഇവിടെ വെച്ച് മറന്നുപോയി എന്ന് വരുൺ പറയുന്നു. കുറച്ച് പോയപ്പോഴാണ് ഞാൻ ഓർത്തത് എന്ന് വരുൺ പറയുന്നുണ്ട്. എവിടെയാ വെച്ചത് എന്ന് അമൃത ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു അത് അവിടെ എവിടെയോ ആണെന്ന് പറഞ്ഞിട്ട് വരുൺ തന്നെ അകത്തേക്ക് കയറുന്നു. ഇപ്പോൾ അമൃതയും ശ്യാമയും ടെൻഷനോടെ നിൽക്കുകയാണ്. വരുണിന് ആ വാതിൽ തുറക്കണമെന്നുണ്ട്. അവിടെ കിടന്ന് പരുങ്ങുകയാണ്, പക്ഷേ തുറക്കാനും കഴിയില്ല. അങ്ങനെ ഇപ്പോൾ വരുണിന്റെ ഫോൺ കിട്ടി. എന്നാ ശരി വരുൺ എന്ന് അമൃത പറയുമ്പോൾ വരുൺ ചോദിക്കുന്നു, അതെ അതാരാ അവിടെ നിന്നത്? അത് ഫിദയുടെ ഒരു ഫ്രണ്ടാണെന്ന് പറയുന്നു. ഫിദാമ്മയുടെ മാള് കൊള്ളാലോ, ഏറ്റവും അടുത്ത ഒരു സുഹൃത്തുണ്ടായിട്ട് മോളും മരുമോനും വന്നപ്പോ ഒന്ന് പരിചയപ്പെടുത്തിയില്ല എന്ന് പറഞ്ഞ അവള് കുറെ ദൂരയാത്ര കഴിഞ്ഞ് വന്നയാണ്, അതുകൊണ്ടാ വിളിക്കാതിരുന്നതെന്ന് പറയുന്നു. അതെ, അവരുടുത്തിരുന്നത് ഞങ്ങൾ ഫിദാ മേഡത്തിന് കൊടുത്ത സാരിയല്ലേ എന്ന് വരുൺ ചോദിക്കുന്നു. ഫിദ മേഡം അവർക്ക് അത് കൊടുത്തോ എന്ന് ചോദിക്കുമ്പോൾ അമൃത പറയുന്നു, എന്തായി പറയുന്നത്, നിധി പോലെ കാത്തു സൂക്ഷിക്കുമെന്ന് പറഞ്ഞ സാരി ആർക്കെങ്കിലും കൊടുക്കുവോ? ഈ ശ്യാമയെ നന്നായിട്ട് അറിയാവുന്നവർക്ക് ശ്യാമയെ അനുകരിക്കുന്ന ഒരു രീതിയുണ്ട്, അതുകൊണ്ടാ ഒരേ പാറ്റേൺ ആയി പോകുന്നത്. അല്ല ഫിദ മേഡം ഇവിടെ ഇല്ലേ എന്ന് അമൃത ചോദിക്കുന്നു. ഇല്ല, നിങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ ഫിദ ഇവിടെ നിന്നും ഇറങ്ങിയിരുന്നു എന്ന് അമൃത പറയുന്നു. ഓ അത് ശരി, എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് വരുൺ അവിടെ നിന്ന് പോവുകയാണ്. വരുണിനെ ഏകദേശം ഇപ്പോൾ കാര്യം മനസ്സിലായിട്ടുണ്ട്. വരുൺ പോയപ്പോൾ സമാധാനത്തോടെ നിൽക്കുകയാണ് രണ്ടുപേരും. പോകാം എന്ന് വരുൺ. ഫിദ മേഡം എവിടെയെന്ന് ചോദിക്കുന്നു. രാധിക അവിടെ അവിടെ ഉണ്ടായിരുന്നത് വേറൊരാളാണ്, ഫിദ മേഡത്തിന്റെ ഫ്രണ്ട്, അവിടെ കിടന്ന് ഉറങ്ങാറെന്നാ പറഞ്ഞത്. ഇത് കേട്ട രാധിക പറയുന്നു, അയ്യോ അങ്ങനെയാണെങ്കിൽ നമുക്ക് പരിചയപ്പെട്ടിട്ട് പോവാന്നേ. ഏ വേണ്ടടോ, നമുക്ക് പോകാമെന്ന് വരുൺ. അങ്ങനെ ഇപ്പോ അവരവിടെ നിന്ന് പോകുന്നുണ്ട്. ഈ സമയം അവരവിടുന്ന് പോയെന്ന് മനസ്സിലാക്കിയ ശേഷം അമൃത വന്ന് ശ്യാമയുടെ ആ കതകിന്റെ ഡോറ് തട്ടുന്നുണ്ട്. ശ്യാമ പുറത്തേക്ക് വന്നു. പോയോ എന്ന് ചോദിച്ചു. വരുണിനെ ശരിക്കും കണ്ടോ എന്ന് ചോദിക്കുന്നു. വരുൺ ശ്യാമയുടെ മുഖം കണ്ടില്ല, അത് ഉറപ്പാണ്. പക്ഷേ വരുണിന് എന്തൊക്കെയോ സംശയമുണ്ട്. ചില കാര്യങ്ങൾ ചോദിച്ചു എന്നൊക്കെ അമൃത ഞാൻ കേട്ടു എന്ന് ശ്യാമ പറയുന്നുണ്ട്. ഇന്ന് വന്നപ്പോ മുതൽ വരുണിന്റെ ചോദ്യങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നല്ലേ എന്ന് അമൃത പറയുമ്പോൾ ശ്യാമ പറയുന്നു, എന്റെ ഈശ്വര, തിരിച്ചറിഞ്ഞിട്ടുണ്ടാവോ എന്തോ. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ കാണിക്കുന്ന കള്ളത്തരം മോളോട് പറയില്ലേ വരുൺ? എന്റെ മോള് എന്നെ വെറുക്കില്ലേ? എന്തൊക്കെ സംഭവിച്ചാലും രാധിക ശ്യാമയെ വെറുക്കില്ല, അത് ഞാൻ ഉറപ്പു തരാം. അമൃത പറയുന്നു, കുറച്ചുകൂടി കഴിയുമ്പോൾ രാധിക ഒരു അമ്മയാകും. അപ്പോൾ ആ സമയത്തായിരിക്കാം ശ്യാമയ്ക്ക് മറവിൽ നിന്നും പ്രത്യക്ഷപ്പെടാനുള്ള സമയം. ആ അമ്മ എന്നൊരു ഫീല് രാധികയുടെ മനസ്സിൽ വരുമ്പോൾ അവൾ ഒരിക്കലും ശ്യാമയെ നിഷേധിക്കില്ല. വരുൺ ഇനി വരുമ്പോൾ വരുണിനെ കാര്യമായിട്ട് നമുക്കൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ അറിയാലോ വരുണിന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് അമൃത പറയുന്നുണ്ട്. ഒരു വിധത്തിൽ അമൃത ശ്യാമയെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സുകുമാരിയമ്മ പ്രിയങ്കയുടെ ഫോട്ടോ വെച്ച് അങ്ങനെ നോക്കുകയാണ്. അതിനകത്തോട്ട് നോക്കി ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിന്നെ ചതിച്ച രാധികയും വരുണിനെയും ഒരു പാഠം പഠിപ്പിക്കണമെങ്കിൽ ഞാൻ വിചാരിച്ചിട്ട് ഒറ്റ കാര്യമേ ഉള്ളൂ, രാധികയോട് എതിർപ്പുള്ളവരെ കണ്ടുപിടിക്കണം. കൽപ്പനയും ഉർവശിയും ഒക്കെ ഉണ്ടല്ലോ അവിടെ. മുത്തശ്ശി അവരുടെ നമ്പർ എങ്ങനെയെങ്കിലും എടുക്കാൻ പറ്റുമോ ഒന്ന് നോക്കട്ടെ. അങ്ങനെയൊക്കെ ആ ഫോട്ടോയിൽ നോക്കി സംസാരിക്കുകയാണ് സുകുമാരിയമ്മ. അങ്ങനെ ഇപ്പോൾ ഫോൺ പരിശോധിച്ചിട്ട് അതിൽ നിന്നും നമ്പർ എടുക്കാൻ ശ്രമിക്കുകയാണ് സുകുമാരിയമ്മ.
ആ നമ്പറുകളെല്ലാം സുകുമാരിയമ്മയുടെ ഫോണിലേക്ക് അയച്ചു. യശോദ ആ സമയം അവിടേക്ക് വരുന്നുണ്ട്. എന്താ അമ്മ നോക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട് യശോദ. ഫോൺ താഴ്ത്തി വെക്കുകയാണ് സുകുമാരിയമ്മ. എന്താ അമ്മയ്ക്ക് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ എന്താ യശോദേ എന്ന് ചോദിച്ച് തന്ത്രി അവിടേക്ക് വരുന്നുണ്ട്. യശോദ പറയുന്നു, ഞാൻ നോക്കുമ്പോൾ അമ്മ നമ്മുടെ രണ്ടുപേരുടെയും ഫോൺ എടുത്തു വെച്ച് നോക്കുമായിരുന്നു. ഇത് കേട്ട തന്ത്രി പറയുന്നുണ്ട്, എന്താ അമ്മയ്ക്ക് വേണ്ടത്? അമ്മയ്ക്ക് ആരുടെയെങ്കിലും ഫോൺ നമ്പർ വേണോ? ഞാൻ തരാം. സുകുമാരിയമ്മ ഒന്നും മിണ്ടാതെ പോകാൻ തുടങ്ങുമ്പോൾ അമ്മ എന്താ ഒന്നും പറയാത്തത് എന്ന് തന്ത്രി. ഞാനെന്തെങ്കിലും മിണ്ടിയാ അത് ഭ്രാന്താണെന്ന് പറയാനല്ലേ എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവുകയാണ് സുകുമാരിയമ്മ. എന്തായാലും ഒന്നും മനസ്സിലാകുന്നില്ല. എന്തായാലും അമ്മ ബഹളം വെച്ചില്ലല്ലോ, അത് തന്നെ ഒരു സമാധാനം എന്ന് യശോദ. ചില ആളുകൾ മൗനത്തിലേക്ക് പോയാൽ തിരിച്ചു കിട്ടാൻ പ്രയാസമാണത്രേ എന്നൊക്കെ ഡോക്ടർ പറയുന്നു. പിന്നെ എന്തൊക്കെയോ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ഇത് സുകുമാരിയമ്മ കേൾക്കുകയും അകത്തുനിന്ന് ഒരു സ്റ്റീൽ ഗ്ലാസ് അവിടേക്ക് വലിച്ചെറിയുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് ദേഷ്യത്തോടെ അകത്തേക്ക് പോയി. മരുന്നിന്റെ ഡോസ് കുറയ്ക്കണ്ടെന്ന് തന്ത്രി. ഈശ്വര, പഴയതുപോലെ ഉണ്ടാകാതിരുന്നാ മതിയെന്ന് യശോദ പറയുന്നുണ്ട്. മുറിയിൽ ദേഷ്യത്തോടെ ഇരിക്കുകയാണ് സുകുമാരിയമ്മ. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ കണിമംഗലത്ത് അടുത്ത പ്ലാൻ എങ്ങനെയെങ്കിലും ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് ഉർവശിയും കൽപ്പനയും. പതുങ്ങി നിന്ന് നോക്കുന്നുണ്ട് കൽപ്പന, അമ്മ വരുന്നുണ്ടോ എന്ന്, പത്മിനി വരുന്നുണ്ടോ എന്ന്. ആ സമയത്താണ് പത്മിനി അതുവഴി പോകുന്നത്. പത്മിനി സ്റ്റെപ്പ് താഴേക്ക് ഇറങ്ങി പോവുകയായിരുന്നു. അപ്പോൾ പത്മിനിയുടെ പിന്നാലെ പതിയെ പതിയെ കൽപ്പന വന്നിട്ട് പത്മിനിയെ സ്റ്റെപ്പിന്റെ മുകളിൽ നിന്നും താഴേക്ക് തള്ളിയിടുന്നുണ്ട്. അവിടെ ആ താഴെ രാധിക നിൽപ്പുണ്ടായിരുന്നു. രാധിക ഇത് കാണുകയും പത്മിനിയെ പെട്ടെന്ന് ചെന്ന് പിടിക്കുകയും ചെയ്യുന്നു. പത്മിനി ആകെ അങ്ങ് പേടിച്ചിരിക്കുകയാണ്. അമ്മ എന്ത് പറ്റിയതാണെന്ന് ചോദിക്കുന്നു. എന്നെ ആരോ തള്ളിയിട്ടതാണ്, എന്റെ പിറകിലാരോ ഉണ്ടായിരുന്നു എന്ന് പത്മിനി. ആരെന്ന് രാധിക ചോദിക്കുമ്പോൾ എനിക്ക് ഉറപ്പാണ് ആരോ എന്റെ പിറകിൽ ഉണ്ടായിരുന്നു എന്ന് പത്മിനി വീണ്ടും പറയുന്നു. എന്താ എടുത്ത് എന്താ പറ്റിയതെന്ന് ഉർവശി. അമ്മ സ്റ്റെപ്പിന് താഴേക്ക് വീണു, താഴേക്ക് ഉരുണ്ട് വരികയായിരുന്നു, അപ്പോൾ ഞാൻ ചെന്ന് പിടിച്ചു എന്ന് രാധിക പറയുന്നുണ്ട്. എടുത്ത് എവിടെ നോക്കിയാ നടക്കുന്നത്, എന്തെങ്കിലും പറ്റുമോ എന്ന് ഉർവശി. എനിക്ക് നല്ല പുറംവേദനയുണ്ടെന്ന് പത്മിനി പറയുന്നു. കൽപ്പനെ കൽപ്പനെ വിളിക്കുകയാണ് ഉർവശി. ഒരു കാര്യം വിളിച്ചാ വരില്ല, ആ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മേക്കപ്പ് ചെയ്യുകയായിരിക്കും എന്നൊക്കെ ഉർവശി പറയുന്നുണ്ട് കൽപ്പനയെ പറ്റി. ആ സമയം കൽപ്പന അവിടേക്ക് വരുന്നു. എന്താ എന്താ ചെറിയമ്മേ എന്ന് കൽപ്പന. നീ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ വല്ലതും അറിഞ്ഞോ? ഏട്ടത്തി ഇതേ സ്റ്റെപ്പിന്ന് വീണോ, വയ്യാണ്ടിരിക്കുകയാണെന്ന് ഉർവശി പറയുമ്പോൾ അമ്മേ എന്ത് പറ്റിയമ്മേ, കൈക്ക് വല്ലതും പറ്റുമോ എന്ന് കൽപ്പന ചോദിക്കുമ്പോൾ പത്മിനി പറയുന്നുണ്ട്, എന്നെ ആരോ തള്ളിയിട്ടയാണ്, എനിക്ക് അത് ഉറപ്പാണ്, നീ കുറച്ച് ബാം എടുത്തോണ്ട് വാ, നമുക്ക് ഏട്ടത്തിയുടെ കയ്യിൽ പുരട്ടി കൊടുക്കാമെന്ന് ഉർവശി പറയുകയും രാധിക എടുക്കാനായി പോവുകയും ചെയ്യുന്നു. ഏട്ടത്തി തള്ളിയിട്ടു എന്നത് തോന്നലാണോ അതോ എന്ന് ഉർവശി ചോദിക്കുമ്പോൾ പത്മിനി പറയുന്നു, തോന്നലല്ല, എന്നെ പിടിച്ച് തള്ളിയത് തന്നെയാണ്. അപ്പോ പ്രിയങ്കയുടെ പ്രേതം കളി തുടങ്ങിയെന്ന് ഉർവശി. എന്താ ചെറിയമ്മ പറയുന്നത് എന്ന് കൽപ്പന. പ്രിയങ്കയ്ക്ക് എല്ലാവരോടും ദേഷ്യമല്ലേ, പ്രത്യേകിച്ച് രാധികയെ മരുമകളായി സ്വീകരിച്ച ആ ഏട്ടത്തിയോട് എന്തായാലും ദേഷ്യമുണ്ടാവും. ഇത് ചെയ്തത് ആരാണെന്ന് അന്വേഷിക്കേ വേണ്ട, രാധിക തന്നെയാണെന്ന് പറയുന്നു. അതെങ്ങനെയാ ഞാനിവിടെ താഴേക്ക് വീഴുമ്പോ താഴേന്ന് വന്നല്ലേ രാധിക എന്നെ പിടിച്ചത് എന്ന് പത്മിനി പറയുന്നുണ്ട്. പിന്നെ അവൾ മുകളിൽ നിന്ന് എങ്ങനെയാ എന്നെ തള്ളി വീഴ്ത്തുന്നതെന്ന് പറയുന്നു. അമ്മേ, പ്രേതങ്ങൾ എവിടുന്നാ വരിക, എവിടുന്നാ തള്ളി വീഴ്ത്തുക എന്നൊന്നും നമുക്ക് നിശ്ചയമില്ലല്ലോ.
എന്തായാലും അമ്മ സ്റ്റെയർ കേസ് ഇറങ്ങുമ്പോൾ ഇവിടെ വേറെ ആരും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് കൽപ്പന പറയുമ്പോൾ ഉർവശി പറയുന്നുണ്ട്, ഏട്ടത്തി ദുരാത്മാക്കള് ഒരേ സമയം രണ്ട് സ്ഥലത്തോ മൂന്ന് സ്ഥലത്തോ ഒക്കെ പ്രത്യക്ഷപ്പെടും. രാധിക മനസ്സറിഞ്ഞ് ചെയ്യുന്ന കാര്യങ്ങളല്ല പ്രിയങ്ക അവളെ കൊണ്ട് ചെയ്യിക്കുന്നതാണ് ഇതൊക്കെ. അവൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത് ഏട്ടത്തിയെ തന്നെയാണ്. കൽപ്പന പറയുന്നുണ്ട്, എന്റെ ദൈവമേ, പേടിയായിട്ട് ഈ കുടുംബത്തിൽ നിൽക്കാൻ സാധിക്കുന്നില്ല. മറ്റുള്ളവർക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാകുമോ? ഉർവശി പറയുന്നു, ഏട്ടത്തിക്ക് ദൈവത്തെ വിശ്വാസമില്ലേ, ദൈവമില്ലേ, അപ്പോ പ്രേതവും പിശാചും ഒക്കെയുണ്ട്. എന്തായാലും രാധികയോട് ഇനി അടുക്കാൻ നിൽക്കണ്ട, അവളുടെ ശരീരത്തിൽ നിന്ന് പ്രിയങ്ക പുറത്തേക്ക് പോട്ടെ, എന്നിട്ട് അടുത്ത വിളിക്കലും സ്നേഹം കാണിക്കലും ഒക്കെ മതിയെന്ന് പറയുന്നുണ്ട്. അമ്മയ്ക്കൊന്നും പറ്റാതിരിക്കാനാ ഞങ്ങളിത് പറയുന്നത്, അമ്മ ഒന്ന് സൂക്ഷിക്കണമെന്ന് കൽപ്പന പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആകെ പേടിച്ചിരിക്കുകയാണ് പത്മിനി. പത്മിനി ഇങ്ങനെ പേടിച്ചിരിക്കുമ്പോൾ കൽപ്പനയും ഉർവശിയും കണ്ണും കൈയും ഒക്കെ കാണിക്കുന്നുണ്ട്. എടുത്ത് എഴുന്നേക്കേ, നമുക്ക് സെറ്റിയിലേക്ക് ഇരിക്കാം എന്ന് പറഞ്ഞിട്ട് ഉർവശിയും കൽപ്പനയും കൂടി പത്മിനിയെ പിടിച്ച് ആ സെറ്റിയിലിരുത്തി. അമ്മേ ഞാൻ പുരട്ടിത്തരാം എന്ന് പറഞ്ഞ് രാധിക തന്നെ ബാമെടുത്ത് പുരട്ടാൻ തുടങ്ങുമ്പോൾ പത്മിനി പെട്ടെന്ന് രാധികയോട് പറയുന്നുണ്ട്, വേണ്ട, ഇവരുടെ കയ്യിൽ കൊടുത്താൽ മതി. അമ്മ ഞാൻ പുരട്ടിത്തരാം എന്ന് രാധിക വീണ്ടും പറയുമ്പോൾ വേണ്ടെന്നാണ് പത്മിനി പറയുന്നത്. നിനക്ക് നിർബന്ധമാണല്ലേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് കരുതണ്ട എന്ന് പത്മിനി പറയുമ്പോൾ രാധിക പറയുന്നു, അമ്മ എന്തൊക്കെയായി പറയുന്നത്? ഉർവശി പറയുന്നു, എടുത്തി ഒന്നും പറയാൻ നിൽക്കണ്ട, നീ അകത്തേക്ക് ചെല്ല്. രാധിക പറയുന്നു, അമ്മ വേദന എടുത്തിരിക്കുമ്പോൾ എനിക്ക് എങ്ങനെയാ അകത്തേക്ക് ചെല്ലാൻ സാധിക്കുന്നത്? ഇത് കേട്ട് പത്മിനി പറയുന്നു, എന്റെ വേദന ഞാൻ സഹിച്ചോളാം, നീ അകത്തേക്ക് ചെല്ല്. ഇത് കേട്ട് സങ്കടപ്പെട്ട് നിൽക്കുകയാണ് രാധിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.